എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് പ്രസ്ഥാനത്രയം എന്ന ഗ്രന്ഥസമുച്ചയങ്ങളെയാണ്. ഇത് വേദാന്തത്തിന്റെ നെടും തൂണായിട്ടും ഹൃദയമായിട്ടും അറിയപ്പെടുന്നു. പ്രസ്ഥാനത്രയം മൂന്ന് തരം ഗ്രന്ഥങ്ങളാണ് ഇതിലുള്ളത്. ബ്രഹ്മസൂത്രം, ഭഗവത്ഗീത, ദശോപനിഷത്ത്. ഈ മൂന്ന് തരം ഗ്രന്ഥങ്ങൾ ചേർന്ന ഒന്നാണ് പ്രസ്ഥാനത്രയം. ഇത് വേദാന്തത്തിന്റെ ഹൃദയമാണ് എന്ന് പറഞ്ഞു, നെടും തൂണാണ് എന്ന് പറഞ്ഞു. എന്ന് പറയാനുള്ള കാരണം എന്താണ്? കാരണം വേദാന്തം എന്ന് പറഞ്ഞാൽ വേദത്തിന്റെ അന്തമാണ്, അറിവിന്റെ ഏറ്റവും അറ്റം, അറിവിന്റെ ഏറ്റവും ഔന്നിത്യം, ഏറ്റവും ഉന്നതമായ അവസ്ഥ, അതാണ് വേദാന്തം. അങ്ങനെയുള്ള വേദാന്തത്തിന്റെ ശാഖകളാണ് അദ്വൈതം, ദ്വൈതം, വിശിഷ്ടാദ്വൈതം, ശുദ്ധാദ്വൈതം എന്നിങ്ങനെയുള്ളത്. അതില് ഓരോ ആചാര്യന്മാരും, അതായത് അദ്വൈതത്തിന്റെ ആചാര്യനായിട്ടുള്ള ശങ്കരാചാര്യ ഭഗവത്പാദർ, ശങ്കരാചാര്യ സ്വാമികൾ, ദ്വൈതത്തിന്റെ സ്ഥാപകാചാര്യനായിട്ടുള്ള മധ്വാചാര്യർ, വിശിഷ്ടാദ്വൈതത്തിന്റെ സ്ഥാപകാചാര്യനായിട്ടുള്ള രാമാനുജാചാര്യർ, ഇവരെല്ലാം തന്നെ അവരവരുടേതായിട്ടുള്ള വേദാന്ത ദർശനങ്ങളെ സ്ഥാപിക്കുന്നതിനായിട്ട് ഈ പ്രസ്ഥാനത്രയങ്ങൾക്കാണ് ഭാഷ്യം രചിക്കുക. ഈ പ്രസ്ഥാനത്രയങ്ങൾ എന്നാൽ വേദാന്ത ദർശനത്തിന്റെ ശാഖകളുടെ അവരവരുടെ തത്വങ്ങളെ സ്ഥാപിക്കാൻ ഇതിന്റെ വ്യാഖ്യാനത്തിലൂടെ അവർക്ക് സാധിക്കും. അങ്ങനെ മധ്വാചാര്യരും രാമാനുജാചാര്യരും ശങ്കരാചാര്യരുമെല്ലാം പ്രസ്ഥാനത്രയത്തെ അവരവരുടേതായിട്ടുള്ള ദർശനങ്ങളെ, വേദാന്ത ദർശനത്തെ സ്ഥാപിക്കുന്നതിനായി വ്യാഖ്യാനിച്ചു, അതിന് ഭാഷ്യം രചിച്ചു. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഈ പ്രസ്ഥാനത്രയങ്ങൾക്ക് അദ്വൈത ആചാര്യനായിട്ടുള്ള ആദിശങ്കരൻ, ശങ്കരാചാര്യ സ്വാമികൾ, ശങ്കരാചാര്യ ഭഗവത്പാദർ രചിച്ച ഭാഷ്യങ്ങളാണ് പരിചയപ്പെടുത്തുന്നത്. വേദാന്തത്തിന്റെ ശാഖകളായിട്ടുള്ള പ്രധാനപ്പെട്ട മൂന്നെണ്ണം അദ്വൈതവും ദ്വൈതവും വിശിഷ്ടാദ്വൈതവുമാണ്. അതിന്റെ സ്ഥാപക ആചാര്യന്മാർ യഥാക്രമം ശങ്കരാചാര്യ സ്വാമികളും മാധവാചാര്യർ അഥവാ മധ്വാചാര്യരും രാമാനുജാചാര്യരുമാണ്. ഇതില് രാമാനുജാചാര്യരുടെയും മധ്വാചാര്യരുടെയും, അതായത് വിശിഷ്ടാദ്വൈതവും ദ്വൈതവും തുടങ്ങിയ ശുദ്ധാദ്വൈതം, നിമ്പാർക്കാചാര്യർ, അങ്ങനെ ആചാര്യന്മാരുണ്ട്. ഇതെല്ലാം വൈഷ്ണവ വേദാന്തത്തിന്റെ ഭാഗമാണ്. എന്നാൽ അദ്വൈതം ഇതിൽ നിന്നും വ്യത്യസ്തമാണ്. അദ്വൈതത്തിന്റെ സ്ഥാപകാചാര്യനായിട്ട് അറിയപ്പെടുന്നത് ശങ്കരാചാര്യ ഭഗവത്പാദരാണ്. ശങ്കരാചാര്യന്റെ ഗുരു ഗോവിന്ദപാദാചാര്യർ, ഗോവിന്ദപാദാചാര്യരുടെ ഗുരു ഗൗഡപാദാചാര്യർ. അദ്ദേഹം ഗൗഡ കാരിക അഥവാ മാണ്ഡൂക്യകാരിക, മാണ്ഡൂക്യ ഉപനിഷത്തിന് ഗംഭീരമായ വ്യാഖ്യാനം, അജാവാദത്തിന്റെയൊക്കെ ഉപജ്ഞാതാവാണ്. അതുകൊണ്ട് ഏറ്റവും ആദ്യത്തെ അദ്വൈത സ്ഥാപകൻ ആരെന്ന് ചോദിച്ചാൽ ഒരു പക്ഷെ ശങ്കരാചാര്യരല്ല, ശങ്കരാചാര്യർക്ക് മുമ്പ് അദ്ദേഹത്തിന്റെ ഗുരുവിന്റെ ഗുരുവായിട്ടുള്ള ഗൗഡപാദാചാര്യരെല്ലാം പറയേണ്ടി വരും.
എങ്കിലും അദ്വൈതത്തെ ഏറ്റവും കൂടുതൽ സ്ഥാപിക്കുന്നതിനായിട്ടുള്ള പ്രകരണ ഗ്രന്ഥങ്ങളെല്ലാം രചിച്ചതും പ്രസ്ഥാനത്രയങ്ങൾക്ക് ഭാഷ്യം രചിച്ച് തന്റെ അദ്വൈതത്തെ സ്ഥാപിച്ചതെല്ലാം ശങ്കരാചാര്യ ഭഗവത്പാദരാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഭാഷ്യത്തിന് വളരെ പ്രാധാന്യമുണ്ട്. പറഞ്ഞു, ഇതൊരു ഗ്രന്ഥ സമുച്ചയമാണ്, മൂന്ന് തരം ഗ്രന്ഥങ്ങൾ ചേർന്നതാണെന്ന് പറഞ്ഞു. ഏതൊക്കെയാണ്? ഭഗവത്ഗീത, ബ്രഹ്മസൂത്രം അഥവാ വേദാന്തസൂത്രം, ദശോപനിഷത്ത്. ദശോപനിഷത്തിൽ 10 ഉപനിഷത്തുക്കൾ വരും. 1170 വേദശാഖകൾ, അത്ര തന്നെ ഉപനിഷത്തുക്കളുണ്ട്. എന്നാൽ കലിയുഗത്തിന്റെ പ്രഭാവത്തിൽ പലതും നഷ്ടമായി. ഇന്ന് ലഭ്യമായിട്ടുള്ളത് 108ഓളം വരുന്ന ഉപനിഷത്തുക്കളാണ്. 108 ഉപനിഷത്തുക്കളെ പരിചയപ്പെടുത്തിക്കൊണ്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. അത് കാണാത്തവർ കാണുക. അതിന്റെ ലിങ്ക് ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഈ ഒരു വീഡിയോയുടെ കാണാത്തവർ കാണുക. സന്ദർഭോചിതമായി പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ലഭ്യമായിട്ടുള്ളത് പ്രധാനപ്പെട്ട 108 ഉപനിഷത്തുക്കളാണ്. അതിലും പ്രധാനപ്പെട്ടതാണ് 10 ഉപനിഷത്തുക്കൾ, ദശോപനിഷത്തുക്കൾ എന്ന പേരിൽ അറിയപ്പെടുന്നു. അതാണ് ഈ പ്രസ്ഥാനത്രയങ്ങളുടെ ഭാഗമായിട്ടുള്ളത്. അതിനാണ് ശങ്കരാചാര്യർ, മധ്വാചാര്യർ, രാമാനുജാചാര്യർ തുടങ്ങിയ സ്ഥാപക ആചാര്യന്മാര്, തത്വദർശികള്, വേദാന്തദർശികൾ അവരുടെ ദർശനങ്ങളെ വ്യാഖ്യാനിക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പൊ പ്രസ്ഥാനത്രയങ്ങളുടെ ഭാഗമായിട്ട് വരുന്നത് ഈ ദശോപനിഷത്തുക്കളാണ്. അത് ഏതൊക്കെയെന്ന് പറയാം. ആദ്യം എന്താണ്? ബ്രഹ്മസൂത്രം അഥവാ വേദാന്ത സൂത്രം എന്ന് പറഞ്ഞു. പ്രസ്ഥാനത്രയങ്ങളുടെ ഭാഗമായിട്ടുള്ള ആദ്യത്തെ ഈ ബ്രഹ്മസൂത്രം രചിക്കുന്നത് വേദവ്യാസനാണ് രചിച്ചിട്ടുള്ളത്. വേദവ്യാസ മഹർഷിയാണ്, ബാദരായണൻ. അതുകൊണ്ട് തന്നെ ഇതിനെ സ്മൃതിയായിട്ട് കണക്കാക്കാറുണ്ട്. എന്നാൽ വേദവ്യാസ മഹർഷി ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അവതാരമാണ്. എന്ത് തന്നെയായാലും ഇത് സ്മൃതിയായിട്ടാണ് കണക്ക്. ഇനി പ്രസ്ഥാനത്രയങ്ങളുടെ ഭാഗമായിട്ട് വരുന്നത് ഭഗവത്ഗീതയാണെന്ന് പറഞ്ഞു. ഭഗവത്ഗീതയെ ശ്രുതിയായിട്ടും സ്മൃതിയായിട്ടും കണക്കാക്കാറുണ്ട്. കാരണം ഇതിഹാസമായിട്ടുള്ള മഹാഭാരതാന്തർഗതമാണ് ഭഗവത്ഗീത എന്നതുകൊണ്ട് അതിനെ സ്മൃതിയായിട്ട് കണക്കാക്കുന്നു. കാരണം ഇതിഹാസ പുരാണങ്ങൾ സ്മൃതിയുടെ ഭാഗത്തിൽ വരുന്നതാണ്. വേദവ്യാസ മഹർഷി ഭഗവാന്റെ ഇൻകാർണേഷനാണ്, അവതാരമാണ്. എങ്കിലും അതിനെ എന്താണ് സ്മൃതിയായിട്ടാണ് കണക്കാക്കുന്നത്. മഹാഭാരതത്തെയും ഇതിഹാസത്തെ, മഹാഭാരതം, രാമായണം തുടങ്ങിയ ഇതിഹാസങ്ങളെയും മറ്റ് മഹാപുരാണങ്ങളെയൊക്കെ ചേർത്ത് സ്മൃതിയായിട്ടാണ് കണക്കാക്കാറ്. അതുകൊണ്ട് മഹാഭാരതാന്തർഗതമായതുകൊണ്ട് ഭഗവത്ഗീത സ്മൃതിയായിട്ട് കണക്കാക്കുന്നു. അതേസമയം ഭഗവാന്റെ തിരുനാവിൽ നിന്നും വന്നതാണ്, ഭഗവാന്റെ വായ്മൊഴിയായിട്ട് തിരുമൊഴിയായിട്ട് വന്നതുകൊണ്ട് തന്നെ അതിനെ ശ്രുതിയായിട്ടും പറയാറുണ്ട്. അതുകൊണ്ട് ഭഗവത്ഗീത ഒരേ സമയം തന്നെ സ്മൃതിയായിട്ടും ശ്രുതിയായിട്ടും കണക്കാക്കുന്നു. ഇനി ദശോപനിഷത്തുക്കളാണ്, 10 ഉപനിഷത്തുകളാണ്. നേരത്തെ പറഞ്ഞു ഒരുപാട് ഉപനിഷത്തുക്കൾ ഉണ്ടായിരുന്നു. ഇന്ന് ലഭ്യമായത് ഏതൊക്കെയാണ്? അതിന് ഈ പറയുന്ന ആചാര്യന്മാര് വ്യാഖ്യാനം രചിച്ചത് ഈ 10 ഉപനിഷത്തുക്കൾക്കാണ്. അതുകൊണ്ട് അതിനെ ദശോപനിഷത്തുക്കൾ എന്ന് പറയുന്നു. അത് പ്രസ്ഥാനത്രയങ്ങളുടെ ഭാഗമായിട്ട് വരുന്നു. ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈശാവാസ്യോപനിഷത്ത് ഒന്നാമത്, രണ്ടാമത് കേനോപനിഷത്ത്, മൂന്നാമത് കഠോപനിഷത്ത്, നാലാമത് തൈതരിയോപനിഷത്ത്, അഞ്ചാമത് ഐതരയോപനിഷത്ത്, ആറാമത് പ്രശ്നോപനിഷത്ത്, ഏഴാമത് മുണ്ടകോപനിഷത്ത്, എട്ടാമത് മാണ്ഡൂക്യോപനിഷത്ത്, ഒമ്പതാമത് ചാന്തക്യോപനിഷത്ത്, പത്താമത് ബൃഹദാരണ്യകോപനിഷത്ത്. ഇങ്ങനെ ഈ 10 ഉപനിഷത്തുകളെയാണ് ദശോപനിഷത്തുകൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇത് പ്രസ്ഥാനത്രയങ്ങളുടെ ഭാഗമാണ്. ഇതിനും അദ്വൈത ദർശനത്തെ വ്യാഖ്യാനിക്കുന്നതിന് വേണ്ടിയിട്ട് ഭാഷ്യം രചിച്ചു ശങ്കരാചാര്യ സ്വാമികൾ. അപ്പൊ ശങ്കരാചാര്യ സ്വാമികൾ വേദാന്തത്തിന്റെ നെടുന്തൂണായിട്ടുള്ള പ്രസ്ഥാനത്രയങ്ങളായിട്ടുള്ള ബ്രഹ്മസൂത്രത്തിനും ഭഗവത്ഗീതയ്ക്കും ദശോപനിഷത്തുകൾക്കും എഴുതിയിട്ടുള്ള വ്യാഖ്യാനം, അതിന്റെ മലയാള വിവർത്തനം ഇന്ന് ലഭ്യമായതിൽ വെച്ച് നല്ല ഗ്രന്ഥങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുക.
പറഞ്ഞ പ്രസ്ഥാനത്രയങ്ങൾ ഗ്രന്ഥരൂപത്തിൽ നമുക്കിനി പരിചയപ്പെടാം. ബ്രഹ്മസൂത്രം ശങ്കരഭാഷ്യം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിരിക്കുന്നത് മൃഡാനന്ദ സ്വാമികളാണ്. ഇത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് ശ്രീരാമകൃഷ്ണ മഠമാണ്. ഓരോ സൂത്രങ്ങളും അതിന്റെ വ്യാഖ്യാനവും ശങ്കരഭാഷ്യവും വളരെ ലളിതമായി മൃഡാനന്ദ സ്വാമികൾ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിരിക്കുന്നു. പ്രസ്ഥാനത്രയത്തിന്റെ മറ്റൊരു പ്രധാന ഗ്രന്ഥം ഭഗവത്ഗീത. ഭഗവത്ഗീത ശങ്കരഭാഷ്യം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിരിക്കുന്നു. വിവർത്തകർ KP Ramunni മേനോനും T അച്യുതമേനോനുമാണ്. പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് ഗുരുവായൂർ ദേവസ്വമാണ്. ഗുരുവായൂർ ദേവസ്വത്തിന്റെ ബുക്ക് സ്റ്റാളിൽ ഇത് ലഭ്യമാണ്. ശങ്കരഭാഷ്യം ഭഗവത്ഗീത. ഗീതയിലെ സംസ്കൃതത്തിലുള്ള ശ്ലോകം, അതിന്റെ അർത്ഥം, വിവർത്തനം, അതുകൂടാതെ ശങ്കരഭാഷ്യം വ്യാഖ്യാനം സംസ്കൃതത്തിൽ അതിന്റെ മലയാള അർത്ഥം എന്ന രീതിയിൽ മനോഹരമായിട്ട് ബൃഹത്തായിട്ട് വിപുലീകരിച്ച് വിസ്തരിച്ച് വർണ്ണിച്ചിരിക്കുന്നു. ഗുരുവായൂർ ദേവസ്വമാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് ശങ്കരഭാഷ്യം ഭഗവത്ഗീത.
പ്രസ്ഥാനത്രയങ്ങളുടെ ഭാഗമായിട്ടുള്ള ദശോപനിഷത്തുകൾ പരിചയപ്പെടാം. ഓരോ ഉപനിഷത്തുകളായി. ശങ്കരഭാഷ്യമാണ് ഇത് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിരിക്കുന്നത് മൃഡാനന്ദ സ്വാമികളാണ്. പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് ശ്രീരാമകൃഷ്ണ മിഷൻ തന്നെയാണ്. ഈ എല്ലാ ഉപനിഷത്തുകളും ശ്രീരാമകൃഷ്ണ മഠത്തിന്റെ എല്ലാ സ്റ്റോറുകളിലും ലഭ്യമാണ്.
ഈശാവാസ്യോപനിഷത്ത്, കഠോപനിഷത്ത്, കേനോപനിഷത്ത്, തൈത്തരീയോപനിഷത്ത്, ഐതരേയോപനിഷത്ത്, പ്രശ്നോപനിഷത്ത്, മാണ്ഡൂക്യോപനിഷത്ത്, മുണ്ടകോപനിഷത്ത്, ചാന്ദക്യോപനിഷത്ത്, ചാന്ദക്യോപനിഷത്ത്, ബൃഹദാരണ്യകോപനിഷത്ത്. ഇവയാണ് ദശോപനിഷത്തുകൾ. പ്രസ്ഥാനത്രയങ്ങളുടെ ഭാഗമായിട്ടുള്ള എല്ലാ ഗ്രന്ഥങ്ങളും പരിചയപ്പെട്ടു. ഇതെല്ലാം ശങ്കരഭാഷ്യമാണ്.